Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ dupatta കളക്ഷൻസ് ആണ്, വെറൈറ്റി കളക്ഷൻസ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. രണ്ട് നമ്പറുണ്ട്, നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. ഫസ്റ്റ് dupatta ഓർഗൻസിയിലുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു മിറർ വർക്കും അതുപോലെ തന്നെ ഒരു എംബ്രോയ്ഡറി വർക്കും സ്കാലപ്പ് വർക്കും ചെയ്തേക്കുന്ന നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ടു സൈഡും നന്നായിട്ട് നല്ല ലെങ്ത് കിട്ടുന്നതാണിത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വരിക ത്രീ ഫിഫ്റ്റി ആണ്. നല്ലൊരു ഹൽദി യെല്ലോ ആണ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ലാവൻഡർ ആണ്. ഈ ഒരു സെയിം തന്നെ ഓർഗൻസ ഫാബ്രിക്കിൽ ടു സൈഡ് സ്കാലപ്പ് വർക്ക് വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതാണേലും നല്ലൊരു പെയിൽ ഗ്രീൻ ആണ് കളർ വരുന്നത്. നല്ലൊരു കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ആ ഒരു മിഡിൽ പാർട്ടിൽ ഫുള്ളായിട്ട് ഈ ഒരു മിറർ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഒരു പിങ്ക് പേർപ്പിൾ കോമ്പിനേഷനിലാണ്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട് വരുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. എൻഡ് സൈഡിൽ ടാസിൽസും ഉണ്ട്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും three hundred fifty. Next dupatta viscose ജോർജറ്റിൽ വന്നേക്കുന്നതാണ്. ബാന്തിനി ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു rani pink with off white and mustard yellow ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു ദുപ്പട്ടയുമാണ്. ഈ ഒരു വൈറ്റ് വൈറ്റ് കളർ അല്ലെങ്കിൽ ഒരു റാണി പിങ്ക് യെല്ലോ ഇതിൻ്റെ കൂടെ ഒക്കെ നമുക്കിത് യൂസ്ഫുൾ ആക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് six ninety five. Crush type ആ ഒരു ദുപ്പട്ടയാണിത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രീൻ, ഒരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളർ ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ബാന്തിനി ദുപ്പട്ടയാണ്, പ്യുവർ ഐറ്റമാണിത്. നെക്സ്റ്റ് കളറും നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നേവി ബ്ലൂവിൻ്റെ കൂടെ ഒക്കെ ഇത് നല്ല ഭംഗിയായിരിക്കും, അല്ലെ ബ്ലാക്കിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പിന്ന് ചെയ്യേണ്ട ആവശ്യം കൂടിയില്ല, അങ്ങനെ തന്നെ കിടന്നോളും. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ഈ ഒരു ബാന്തിനി ഡിസൈൻ ആണ് ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും സിക്സ് നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഗ്രീൻ വിത്ത് ആ ഒരു യെല്ലോ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ടു സൈഡിലായിട്ടും വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെയാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു darker grey with off white ആണ് ഇതിൻ്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നതും സിക്സ് നയൻ ഫൈവ്. ഇതിലൊരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഈ ഒരു ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇതിന്റെ പ്രൈസും six nine five. Next dupatta tussar സിൽക്കിലുള്ളതാണ്. ഫുള്ളായിട്ട് കാത്ത സ്റ്റിച്ചസ് ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. നല്ലൊരു മെഹന്തി ഗ്രീൻ ആൻഡ് ഒരു യെല്ലോ ആണ് ഇതിന്റെ ഒരു കളർ ചാർട്ട് വന്നേക്കുന്നത്. ഫുള്ളായിട്ട് കാത്ത സ്റ്റിച്ചസ് ആണ് ദുപ്പട്ടയിൽ ചെയ്തേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെ നമ്മൾ എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു ബോട്ടം പെയർ ചെയ്തിട്ടുണ്ട്. സാധാരണ ഈ ഒരു എക്സാക്റ്റ് കളർ കിട്ടാറില്ല, അതുകൊണ്ട് ഈ ഒരു ബോട്ടം പീസ് നമ്മൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് dupatta ആൻഡ് ബോട്ടം വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. അതായത് ബോട്ടവും ആ ഒരു ദുപ്പട്ടയുടെയും കൂടെ പ്രൈസ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബിസ്ക്കറ്റ് കളറിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിനകത്തും ഈ ഒരു സ്റ്റിച്ചസ്, കാത്ത സ്റ്റിച്ചസ് ആണ് വന്നേക്കുന്നത്. നമുക്ക് ഇതിലുള്ള ഏത് കളറിന്റെ കൂടെ വേണേലും ഈ ഒരു dupatta നമുക്ക് പെയർ ചെയ്യാം. ഇതിന്റെയും കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതാണ്, ഇങ്ങനെയാണ് ഈ ഒരു dupatta ആൻഡ് ബോട്ടത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പീച്ച് വിത്ത് ബ്ലൂ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. എല്ലാം കാത്ത സ്റ്റിച്ചസ് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. പ്യുവർ ടസറിൽ വന്നേക്കുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ വരുന്നത്. പീച്ച് വിത്ത് ബ്ലൂ ആണ്. അതിൻ്റെ കൂടെയും ആ ഒരു പീച്ച് കളർ, അതായത് ബേസ് കളർ തന്നെയാണ് നമ്മൾ ബോട്ടം പെയർ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ വിത്ത് റാണി പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ലൊരു ഗ്രീൻ ആണ് കളറ്, ബേസ് കളർ കൊടുത്തേക്കുന്നത്. അതിൽ തന്നെ റാണി പിങ്ക് ആ ഒരു ത്രെഡ് വെച്ചിട്ടുള്ള കാത്ത സ്റ്റിച്ചസ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. അതേപോലെ ഇതിൻ്റെ കൂടെയും ആ ഒരു ബേസ് കളർ തന്നെയാണ് ബോട്ടം പീസ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ price thousand eight hundred fifty. Next വരുന്ന കളറും നല്ല ഒരു പിങ്ക് വിത്ത് ബ്ലൂ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു dupatta പ്യുവർ ടസറിലുള്ളതാണ്. കാത്ത സ്റ്റിച്ചസ് ആണ് ഇതിൽ ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത്. ഇതിൻ്റെയും ആ ഒരു ബേസ് കളറാണ് നമ്മൾ ബോട്ടം കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസും thousand eight hundred fifty. Tussar ദുപ്പട്ടയിൽ next chart വന്നേക്കുന്നത് ഗ്രീൻ വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെയും നമ്മൾ ബോട്ടം പെയർ ചെയ്തിരിക്കുന്നത് ആ ഒരു ഗ്രീൻ കളറിൽ തന്നെ വന്നേക്കുന്ന ബോട്ടമാണ്. കോട്ടൺ സിൽക്കാണ് ഫാബ്രിക്. ഈ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ പ്രൈസ് വരുന്നത് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് dupatta വന്നേക്കുന്നതും ഗ്രീൻ വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. ഓൾ ഓവർ കാത്ത സ്റ്റിച്ചസ് ആണ് ദുപ്പട്ടയിൽ വരുന്നത്. ഇതിന്റെ കൂടെയും ഈ ഒരു സെയിം തന്നെ ആ ഒരു പേൽ ഗ്രീൻ കളറിലുള്ള ബോട്ടമാണ് പെയർ ചെയ്തിരിക്കുന്നത്. Thousand eight hundred fifty.
Next organza dupatta കാണാം. നല്ലൊരു ലാവൻഡർ വിത്ത് ഒരു ഗ്രീൻ ആൻഡ് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ഫോർ നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ചിക്കുവാണ് ഷെയ്ഡ് വന്നേക്കുന്നത്. ഒരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും ഫോർ നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് dupatta വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആണ്. ഗ്രീൻ വിത്ത് ഒരു പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും ഫോർ നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് കളറും നല്ലൊരു ഗ്രീൻ ആണ്. ഇതിനകത്തും ഈ ഒരു ലീഫി ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ്. ഇത് നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെ ഉണ്ട്. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ആ ഒരു ഗ്രീൻ തന്നെയാണ്. ഡിസൈനിൽ ചെറിയ ചേഞ്ചസ് വന്നേക്കുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും ഫോർ നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു വടാമല്ലി ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിൽ യെല്ലോ ആൻഡ് പിങ്ക് ആണ് ഇതിന്റെ ആ ഒരു കോമ്പിനേഷൻസ് കൊടുത്തേക്കുന്നത്. നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഓർഗൻസ ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ലൈറ്റർ സഫിയർ വിത്ത് ആ ഒരു പേർപ്പിൾ ആണ് ഇതിലെ കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസും ഫോർ നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് നല്ലൊരു മസ്റ്റർഡ് യെല്ലോയുടെ ഒരു ഡാർക്കർ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ്. ഇതൊരു ഓർഗൻസ ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും four ninety five. Next dupatta Kota ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. ഫുള്ളായിട്ടൊരു പാനൽ പോലെ ക്രോഷ്യോ വർക്ക് ആണ് ചെയ്തേക്കുന്നത്. എൻഡ് സൈഡിലും ഈ ഒരു ടാസിൽസും ക്രോഷ്യോ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ്. നല്ലൊരു ഗ്രേ ആണ് കളർ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് നയൻറ്റി ഫൈവ്. ഇതിന്റെ ഡിഫറെന്റ് കളർ ചാർട്ട് കാണാം. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും നല്ലൊരു പിങ്ക് ആണ് കളർ വരുന്നത്. ഈ ഒരു പാനൽ പോലെ ആ ഒരു ക്രോഷ്യോ വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും സിക്സ് നയൻറ്റി ഫൈവ്. ക്രോഷ്യോ ദുപ്പട്ടയിൽ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു യെല്ലോയാണ് ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു പാനൽ പോലെയാണ് വർക്ക് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും six ninety five. Next colour option വരുന്നതും ഒരു ലൈറ്റർ ഗ്രീൻ ആണ്. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു പാനൽ വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഒരു കോട്ട ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും six ninety five. Next colour വന്നേക്കുന്നതാണേലും നല്ലൊരു പീച്ച് കളറിലാണ്. ഈ ഒരു വർക്കാണ് ഇതിലും ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നതും സിക്സ് നയൻ ഫൈവ്. ഇതിലൊരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ലാവൻഡർ ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ക്രോഷ്യോ പാറ്റേണിലുള്ള ഒരു dupatta കളക്ഷൻ ആണിത്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻ ഫൈവ്.
നെക്സ്റ്റ് dupatta കോട്ടൺ കലങ്കാരിയിലുള്ളതാണ്. നല്ലൊരു green with off white and purple ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. കോട്ടണിലുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ത്രീ നയൻറ്റി. ഇതിന്റെ നെക്സ്റ്റ് വരുന്ന ദുപ്പട്ടയും അജ്രക് ഡിസൈനിലുള്ള നല്ല സോഫ്റ്റ് കോട്ടണിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. നല്ലൊരു brick with black and beige ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് dupatta വന്നേക്കുന്നതും ഓർഗൻസയിലുള്ളതാണ്. ഓർഗൻസയിൽ നല്ല ഒരു റിച്ച് ആയിട്ടുള്ള വർക്ക് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. ഗ്രേ ആണ് കളർ വന്നേക്കുന്നത്. അതിൽ ആ ഒരു പിങ്കിഷ് പീച്ച് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള ജാൽ എംബ്രോയിഡറി വർക്കാണ്. ഇതും നല്ല ലെങ്തി ആയിട്ടുള്ള സോഫ്റ്റ് ഓർഗൻസയിലുള്ള ദുപ്പട്ടയാണ്. സെവൻ നയൻ ഫൈവ് ആണ് ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഓഫ് വൈറ്റിലാണ്. ഓഫ് വൈറ്റിലും ഈ ഒരു ജാൽ വർക്കാണ് ചെയ്തേക്കുന്നത്. പിങ്ക് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ഒരു പ്ലെയിൻ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ ഒരു dupatta നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ചാർട്ടിലാണ്. ഓർഗൻസ ഫാബ്രിക്കിലുള്ള നല്ലൊരു ജാൽ എംബ്രോയിഡറി വർക്ക് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു ഓറഞ്ചിഷ് പീച്ച് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു ബോർഡർ പോലെ തിക്കായിട്ടുള്ള ഒരു വർക്കും അതുപോലെ മിഡിൽ ഈ ഒരു ഫ്ലോറൽസിന്റെ എംബ്രോയിഡറി ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളറ് നല്ലൊരു ചിക്കു ഷെയ്ഡിലുള്ളതാണ്. ചിക്കു വിത്ത് ആ ഒരു പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ. ഈ ഒരു വർക്കാണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. സോഫ്റ്റ് ഓർഗൻസയിലുള്ള ദുപ്പട്ടയാണ്. നെക്സ്റ്റ് കളറും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്കിൽ ആ ഒരു യെല്ലോ ആൻഡ് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും സെവൻ നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു ചിക്കു ഷെയ്ഡിലാണ്. ഈ ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ഒരു ദുപ്പട്ടയാണ്. മെഹന്തി ഗ്രീൻ, ഓറഞ്ച്, യെല്ലോ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ പ്രൈസും സെവൻ നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഈ ഒരു പിങ്ക് ആണ് ഇതിന്റെ ബേസ് കളറ്. ഇതാണ് ഈ ഒരു വർക്കാണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു റോയൽ ബ്ലൂ ആണ് നെക്സ്റ്റ് ചാർട്ട് വരുന്നത്. ഒരു യെല്ലോ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ ഒരു dupatta നല്ല ഭംഗിയായിരിക്കും. അല്ലെ പിങ്കിന്റെ കൂടെയൊക്കെ നമുക്കിത് പെയർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ദുപ്പട്ടയും ഇതിന്റെ വർക്കിന് ചെറിയ ഡിഫറൻസ് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു കളർ, ആ സെയിം ചാർട്ട് തന്നെ വർക്കിലാണ് കുറച്ച് വേരിയേഷൻ വന്നേക്കുന്നത്. സെവൻ നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ്. ഈ ഒരു റോയൽ ബ്ലൂ ഷെയ്ഡിൽ തന്നെ ഈ ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും സെവൻ നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു ഓറഞ്ചിഷ് പീച്ച് ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ബ്ലാക്ക് ചാർട്ടിലാണ്. ആ ഒരു പിങ്ക് യെല്ലോ ഓറഞ്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും സെവൻ നയൻ ഫൈവ്.
നെക്സ്റ്റ് dupatta വൈറ്റ് ബേസിലാണ് വന്നേക്കുന്നത്. ക്രോഷ്യോ വർക്ക് ചെയ്തേക്കുന്ന GEORGETTE ഫാബ്രിക്കിലുള്ള നല്ല ഭംഗിയുള്ള ഒരു ബ്രഷ് പെയിന്റിങ് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ ആ ഒരു ഫോർ സൈഡിലും ക്രോഷ്യോ വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രീ നയൻറ്റി. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഓഫ്, എല്ലാം ഓഫ് വൈറ്റ് ആണ് ബേസ് കളറ്. ഇതിൽ ആ ഒരു പിങ്ക് പീച്ച് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലുള്ള ഏത് കളറിന്റെ കൂടെ ആണെങ്കിലും നമുക്ക് ഈ ഒരു dupatta പെയർ ചെയ്യാവുന്നതാണ്. ഈ ഒരു ക്രോഷ്യോ വർക്കാണ് മിഡിൽ പാർട്ടിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നെക്സ്റ്റ് വരുന്ന ഡിസൈനും ഈ ഒരു പിങ്ക് പീച്ച് കോമ്പിനേഷനിൽ വന്നേക്കുന്നതാണ്. ഈ ഒരു ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വരിക. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും ത്രീ നയൻറ്റി ആണ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഈ ഒരു കളർ കോമ്പിനേഷൻസ് ആണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. ക്രോഷ്യോ വർക്ക് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള dupatta. ഇതിന്റെ പ്രൈസും ത്രീ നയൻറ്റി. നെക്സ്റ്റ് ദുപ്പട്ടയും GEORGETTE ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരിക ഫോർ നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രീൻ വിത്ത് ബ്ലാക്ക് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് കളർ ചാർട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസും ഫോർ നയൻ ഫൈവ് ആണ്. നമുക്ക് സിമ്പിളി വെയർ ചെയ്യാൻ പറ്റുന്നതാണിത്. ആൻഡ് നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു റെഡിഷ് മറൂൺ വിത്ത് ബ്ലാക്ക് ആണ് അതിന്റെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ടു സൈഡ് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് ചാർട്ട് വരുന്നതും നല്ലൊരു ബ്ലൂ ആണ്. പീകോക്ക് ബ്ലൂ വിത്ത് ബ്ലാക്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു GEORGETTE ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും ഫോർ നയൻറ്റി ഫൈവ്. ഇന്നത്തെ dupatta കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.